എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ keralapsc ഇപ്പം എൽ ഡി സിയുടെ syllabus പുറത്തു വിട്ടിട്ടുണ്ട്. അതായത് ഇനി വരുന്ന എൽ ഡി സിയുടെ syllabus പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു സിലബസിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. പക്ഷേ പ്രത്യേകിച്ച് ഒരു മാറ്റവും വന്നിട്ടില്ല. അതായത് എൽ ഡി സി രണ്ടായിരത്തി കഴിഞ്ഞ എൽ ഡി സി ആ അതേ സെയിം പാറ്റേണിലുള്ള syllabus തന്നെയാണ് ഈ വട്ടവും വന്നിരിക്കുന്നത്. അത് തന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു എന്തെങ്കിലും മാർക്ക് ഡിസ്ട്രിബ്യൂഷനിലോ എന്തെങ്കിലും syllabus ആഡായി വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു മാറ്റവും വന്നിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ അതേ syllabus തന്നെയാണ് ഈ വർഷവും വന്നിട്ടുള്ളത്. മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എല്ലാം കഴിഞ്ഞ വട്ടത്തെ പോലെ തന്നെയാണ് വന്നിരിക്കുന്നുള്ളത്. അതുപോലെ തന്നെ പി എസ് സി ഇന്നലെ എക്സാമിൻ്റെ മൻ മാസങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ജൂലൈ മാസത്തിലാണ് തിരുവനന്തപുരത്തെ എക്സാം വരുന്നത്. ജൂലൈ മാസത്തിലാണ് തിരുവനന്തപുരത്തെ എക്സാം വരുന്നത്, L D C Thiru Thiruvananthapuram exam വരുന്നത്. അതുപോലെ ഓഗസ്റ്റ് മാസമാണ് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലാണ് കൊല്ലം, കണ്ണൂർ, പത്തനംതിട്ട, തൃശ്ശൂർ, കാസർഗോഡ്. സെപ്റ്റംബർ മാസത്തിലാണ് ആലപ്പുഴ, പാലക്കാട്, കോട്ടയം, കോഴിക്കോട്. അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലാണ് ഇടുക്കി, മലപ്പുറം, എറണാകുളം, വയനാട്. അപ്പം നാല് ഘട്ടങ്ങളിലാണ് നാല് ഘട്ടങ്ങളിലാണ് നാല് ഘട്ടങ്ങളിലായാണ് P S C exam L D C exam നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് ഈ syllabus just ഒന്ന് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊന്ന് സിലബസിൻ്റെ ഡിസ്ട്രിബ്യൂഷനും മാർക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷനും അവരുടെ അറിവിലേക്ക് വേണ്ടി നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അപ്പം ചരിത്രത്തിൽ നിന്ന്, പൊതുവിജ്ഞാനത്തിലെ ചരിത്രത്തിൽ നിന്ന് അഞ്ച് മാർക്ക്, ചരിത്രത്തിൽ നിന്ന് ഹിസ്റ്ററിയിൽ നിന്ന് അഞ്ച് മാർക്ക്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് അഞ്ച് മാർക്ക്, ധനതത്വശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് മാർക്ക്, ഇന്ത്യൻ ഭരണഘടന അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ കേരള ഭരണവും ഭരണ സംവിധാനങ്ങളും അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം ആറ് മാർക്ക്, അതുപോലെ തന്നെ ഭൗതികശാസ്ത്രം ഫിസിക്സ് മൂന്ന് മാർക്ക്, രസതന്ത്രം കെമിസ്ട്രി മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ കല, കായികം, സാഹിത്യം, സംസ്കാരം അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ മൂന്ന് മാർക്ക്, അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ അഞ്ച് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, അതുപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവും മാത്സും മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി പത്ത് മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് പത്ത് മാർക്ക്, അതുപോലെ തന്നെ പ്രാദേശിക ഭാഷകൾ മലയാളം, കന്നഡ, തമിഴ് പത്ത് മാർക്ക്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ മാർക്ക് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇതിൽ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാർക്ക് എന്ന് പറയുന്നത് ആനുകാലികമാണ്. അതായത് കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്കാണ് വരുന്നത്. ഇരുപത് മാർക്ക് നമ്മളുടെ ചാനൽ ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് കറണ്ട് അഫയേഴ്സ് ഇരുപത് പതിനഞ്ച് വേണ്ടി മാർക്ക് കിട്ടത്തക്ക രീതിയിലുള്ള എല്ലാ കറണ്ട് അഫയേഴ്സും നമ്മളുടെ ചാനലിലെ കറണ്ട് അഫെയറിൻ്റെ കറണ്ട് അഫയേഴ്സിൻ്റെ പ്ലേലിസ്റ്റ് സീരീസിൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ കറണ്ട് അഫയേഴ്സിൻ്റെ മാക്സിമം ക്ലാസ്സസ് നിങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ ഭരണഘടന, അതുപോലെ തന്നെ എന്നാൽ കഴിയുന്ന എടുക്കാൻ കഴിയുന്ന എല്ലാ ടോപ്പിക്കുകളും നമ്മൾ എടുത്തു എഴുതുന്നതാണ്. അതായത് മെയിനായിട്ട് നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ആനുകാലികം, അതായത് കറണ്ട് അഫയേഴ്സ്, അതുപോലെ തന്നെ ജനറൽ ഇംഗ്ലീഷ്, പിന്നെ മാത്സിൻ്റെ ചില ടോപ്പിക്സ്, അതുപോലെ തന്നെ നമുക്ക് അതുപോലെ തന്നെ സുപ്രധാന നിയമങ്ങൾ, കോൺസ്റ്റിറ്റ്യൂഷന്, പിന്നെ സയൻസ് പാർട്ടിലെ നമ്മൾ ഉദ്ദേ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്സുകളാണ്. അപ്പം നിങ്ങൾ മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനോട് അമർത്തി വെക്കുക. എന്നിരുന്നാൽ മാത്രമേ നമ്മൾ ഇടുന്ന ക്ലാസ്സസ് കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ അടുത്തത് പറയാനുള്ളത്, ഇനിയിപ്പം അടുത്തത് പറയാനുള്ളത്, ഇനിയിപ്പം എക്സാം വരാൻ ഇപ്പം ഇനിയിപ്പം ജൂലൈ മാസമാണ് ട്രിവാൻഡ്രം എൽ ഡി സി തിരുവനന്തപുരത്തിൻ്റെ എക്സാം വരുന്നത്. അപ്പം ഈ നാല് ഘട്ടങ്ങളിലാണ്. അത് നാലാം ഘട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ പോലും തിരുവനന്തപുരത്തെ എക്സാം തിരുവനന്തപുരത്തെ എക്സാം ജൂലൈയിലാണ് എന്ന രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അല്ലാതെ എനിക്ക് ഒക്ടോബറിലാണ് എക്സാം, ഇടുക്കിയിൽ ഇടുക്കി പരീക്ഷ എഴുതുന്ന ഒരാൾ ഒക്ടോബറിലാണ് എക്സാം, ആ ഒക്ടോബറിലാണ്, ഓഗസ്റ്റ് സെപ്റ്റംബർ കഴിഞ്ഞിട്ട് പഠിച്ച് തുടങ്ങാം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. നിങ്ങൾക്കും എക്സാം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ തന്നെ ആണെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം പഠിക്കാൻ തുട പഠിക്കാൻ ഇറങ്ങുക. അപ്പം നല്ല രീതിയിലൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്ന എക്സാമേ ഉള്ളൂ എൽ ഡി സിയിൽ നിന്ന്. എൽ ഡി സി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ I A S എന്നാണ് അറിയപ്പെടുന്നത്. അതായത് നല്ല പോസ്റ്റാണ്, നല്ല ക്ലറിക്കൽ പോസ്റ്റുള്ളൊരു തസ്തികയാണ് എൽ ഡി സി എന്ന് വരുന്നത്. അപ്പം നല്ല രീതിയിലൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ നമ്മൾ നല്ല രീതിയിലൊന്ന് പ്രിപ്പയർ ചെയ്ത് സ്മാർട്ടായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ കിട്ടാൻ സാധിക്കുന്ന കിട്ടാവുന്നതേ ഉള്ളൂ ഈ എൽ ഡി സി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സിലബസ് എല്ലാം ഈ സിലബസ് ഊന്നി പഠിച്ചാൽ മതി, ബാക്കി ഒന്നും വേണ്ട. നിങ്ങൾ ഈ സിലബസ് കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്ത് സിലബസിലൂടെ മാത്രം പഠിച്ചാൽ, സിലബസിന് പുറത്തുള്ള ഒന്നുമേ പഠിക്കണ്ട, സിലബസിലൂടെ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾ ഉറപ്പായിട്ടും ഒരു ഉയർന്ന റാങ്കിലേക്ക് വരും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ വന്നാൽ മാത്രം ജോലി ലഭിക്കണമെന്നില്ല, ഉയർന്ന റാങ്ക് ലിസ്റ്റ് വരണം. അപ്പോൾ ഉയർന്ന റാങ്ക് ലിസ്റ്റ് വരണമെങ്കിൽ മാക്സിമം സിലബസ് മാത്രം ഊന്നി പഠിച്ചാൽ മാത്രം മതി. അതുപോലെ തന്നെ കറണ്ട് അഫയറിൻ്റെ ടോപ്പിക്സുകളെല്ലാം നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടതും, അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമ്മൾ സുപ്രധാന നിയമത്തിൻ്റെ സുപ്രധാന നിയമത്തിൻ്റെ മാതൃകാ ചോദ്യങ്ങളുമായിട്ട് നമ്മൾ ഉടനെ തന്നെ ഇടുന്നതാണ്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, അതുപോലെ ബെല്ലൈക്കൺ ബെൽ ബെല്ലൈക്കനോട് അമർത്തി വെക്കുക. എന്നിരുന്നാലേ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് മുമ്പിൽ പെട്ടെന്ന് തന്നെ എത്താൻ എത്തത്തുള്ളൂ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പം മാക്സിമം എല്ലാവരും പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെയധികം ഊർജ്ജമായിട്ട് ഈ സിലബസ് ഊന്നി ഒരു സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഇനി എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. പുതിയൊരു വീഡിയോയുമായിട്ടും പുതിയൊരു ക്ലാസ്സുമായിട്ടും ഉടനെ തന്നെ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതാണ്.